Hello guys, welcome back to YouTube channel. അപ്പോൾ നമ്മൾ നമ്മുടെ പുതിയ വീട്ടിലേക്ക് എത്തി. നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പള്ളി കാണാൻ പറ്റും. അതായത് സെൻറ്റ് മേരീസ് ഇരവിമംഗലം ചർച്ച്, നമ്മുടെ ഇടവക തന്നെയാണ്. പിന്നെ നമ്മുടെ പള്ളിയിൽ പെരുന്നാളാണ്. അപ്പോൾ ശനിയാഴ്ചത്തെ അമ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു ഭാഗമാണ്, ഇങ്ങനെ അമ്പ് കൊണ്ടുപോകലൊക്കെ ആയിട്ട് ബാൻഡ് സെറ്റൊക്കെ വന്നിട്ട്. പിന്നെ നമ്മുടെ വീടിന്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാൽ പള്ളിയിലത്തെ എന്ത് പരിപാടി നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റും. പിന്നെ എന്റെ സൗണ്ടൊക്കെ അടഞ്ഞിട്ടിരിക്കുകയാണ്, കാരണം എനിക്ക് ചെറുതായിട്ട് കോൾഡൊക്കെ പിടിച്ചിട്ടുണ്ട്. അതിന്റെ കാരണം ഇപ്പോൾ പെരുന്നാളായതുകൊണ്ട് 2-3 ദിവസമൊക്കെ ആയിട്ട് രാത്രി ഇങ്ങനെ കറങ്ങി നടക്കലും ഡാൻസ് കോളിടലും അതൊക്കെയായിരുന്നു. അപ്പോൾ അതിന്റെ ഇടയിൽ മഞ്ഞൊക്കെ കൊണ്ട് എനിക്ക് കോൾഡായി. പിന്നെ രാത്രിയായപ്പോൾ പള്ളിയിൽ ലൈറ്റൊക്കെ ഇട്ടു. ലൈറ്റ് നല്ല സിമ്പിളായിരുന്നെങ്കിലും ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. അതിന് നമ്മൾ പള്ളിയുടെ അകത്തേക്ക് കയറി അകത്ത് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ പൂവുകളൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ പള്ളിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്ത് തന്നെയാണ്, പള്ളിയുടെ തൊട്ടപ്പുറത്ത് തന്നെയാണ് വല്യമ്മയുടെ വീട്, അപ്പച്ചേട്ടന്റെ അമ്മ ചേച്ചിയുടെയൊക്കെ. അപ്പം ഞങ്ങൾ അവിടേക്ക് പോയി. അവിടെ നല്ല മാല ബൾബൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ ആഘോഷമൊന്നുമില്ല, അത് കാരണം മാല ബൾബൊന്നും ഇട്ടിട്ടില്ല. കാരണം അമ്മച്ചിയുടെ അച്ഛൻ മരിച്ചു, അതായത് ഞങ്ങളുടെ അപ്പാപ്പൻ. അപ്പം അത് കാരണം വാലായ്മയായതുകൊണ്ട് അങ്ങനെ പരിപാടികളൊന്നുമില്ല. പിന്നെ ഇത് അപ്പുചേട്ടൻ ഇട്ടതാണ് ഈ ലൈറ്റ്. അപ്പം നല്ല ഭംഗിയായിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ശനിയാഴ്ചയാണ് എല്ലാ അമ്പുകളും പള്ളിയിൽ കയറുന്നത്. ഓരോ യൂണിറ്റിലത്തെ അമ്പുകൾ ഇങ്ങനെ പള്ളിയിൽ കയറുന്നത് ശനിയാഴ്ചയാണ്. അപ്പം നല്ല രസമാണ്, ഇങ്ങനെ നാസിക്കും പിന്നെ ബാൻഡ് സെറ്റൊക്കെ ആയിട്ട് നല്ല രസമാണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ പള്ളിയിൽ പോയി അമ്പ് കയറുന്നത് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ കൊട്ടും മേളവും തമ്പോലൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൺട്രോൾ പോകും ഗൈസ്. എനിക്കങ്ങനെയാണ്, എനിക്ക് അധികം നേരം ഇങ്ങനെ കൊട്ടൊക്കെ കേട്ടിട്ട് നിൽക്കാൻ പറ്റില്ല. ഫസ്റ്റ് ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടെങ്കിലും അത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഭ്രാന്താണ് ഗൈസ്. അങ്ങനെ കൊട്ടൊക്കെ കാണാൻ ഇറങ്ങിയപ്പം ഈ ഉണ്ണികൾ വന്നിട്ട് എന്റെ അടുത്ത് വീഡിയോസൊക്കെ കാണാറുണ്ട്, അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ച് ഗൈസ്, എനിക്ക് സന്തോഷമായി. പിന്നെ എനിക്കൊരു ഉണ്ണി ചോക്ലേറ്റ് തന്നു. അപ്പം ഞാൻ അവരെ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞാൻ പോവാണ്. പിന്നെ പള്ളിയിൽ നമ്മുടെ വിൻസെന്റ് ഫാമിലിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്റെ ശംഖ് വാവയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഡാൻസ് കളിക്കാൻ ഒരു കൂട്ടില്ലാണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വാവ വന്നത്. അവളാണെങ്കിൽ പറഞ്ഞു ഞാൻ ഡാൻസ് കളിക്കാന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവളെയും വലിച്ചോണ്ട് ഡാൻസ് കളിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അച്ചുവിനെ കണ്ടത്. അപ്പം അച്ചു പറഞ്ഞു വാടി ഡാൻസ് കളിക്കാൻ പറഞ്ഞു. അച്ചു വിളിച്ചു.
അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് അമ്പ് വന്നു, അമ്പ് കയറ്റിയായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ വാവയും മിൻസിയാൻ്റെയൊക്കെ പോയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ശരിക്കത്തെ ഡാൻസ് പാർട്ട്ണർ വന്നത്. പിന്നെ ഒരാളും കൂടി ഉണ്ട്, ജിസ്ന എന്ന് പറഞ്ഞിട്ട്. അപ്പം അവളുടെ കാലിന് ചെറുതായിട്ട് ഫ്രാക്ചർ ആയിട്ടിരിക്കുകയാണ്. അപ്പം അത് കാരണം അവൾക്ക് ഡാൻസൊന്നും കളിക്കാൻ പറ്റില്ല. അങ്ങനെ ഞാൻ അവളിങ്ങനെ വെറുതെ ഒന്ന് തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഗൈസ് ഒരാളും കൂടി ഉണ്ട്, നമ്മുടെ പൊന്നൂസ്. അവളും ഡാൻസ് കളിക്കാൻ ഭയങ്കര വൈബായിരുന്നു. എല്ലാവർക്കും ഡാൻസ് കളിക്കാൻ ഒരു ഭയങ്കര ഒരു ഇഷ്ടമാണ്. അപ്പം അവളും കൂടെ ഞങ്ങളെ കൂടെ കൂടി. പിന്നെ ഇങ്ങനെ കൊട്ടൊക്കെ കണ്ട് ഞങ്ങൾ തനി കുതിരയാണ് ഗൈസ്. അത് കാരണം നിങ്ങൾ നിങ്ങളുടെ ഡാൻസൊക്കെ കണ്ടിട്ടൊന്നും പേടിക്കരുത്. അപ്പോൾ നമ്മുടെ വീട് പള്ളിയുടെ തൊട്ടപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ അത് അവിടെ എബിയാൻ്റെയും അമ്മച്ചിയും കുക്കും കുഞ്ഞച്ചനൊക്കെ കൂടെ നിന്നിട്ട് അതിൻ്റെ മുകളിൽ നിന്നിട്ട് കാണാണ്. അവിടെ നിന്ന് ഈ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ ഇവിടെ പള്ളിയിൽ നടക്കണ എന്ത് കാര്യം വേണമെങ്കിലും കാണാൻ പറ്റും. അപ്പോൾ അവരവിടെ നിന്നിങ്ങനെ കാണാണ്. അങ്ങനെ ഗൈസ് നമ്മുടെ ശനിയാഴ്ചത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. എല്ലാ അമ്പും പള്ളിയിൽ കയറി കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ ശനിയാഴ്ചത്തെ ആ ഒരു ദിവസം അവിടെ അവസാനിക്കുകയാണ്. പിന്നെ ഇത് നമ്മൾ ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ്. ഞായറാഴ്ച രാത്രി നമ്മുടെ പ്രദക്ഷിണമൊക്കെ കയറി കഴിഞ്ഞിട്ട് വെടിക്കെട്ടൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മുടെ ഈ പെരുന്നാളെന്ന് പറയുന്നത് ശനി ഞായർ തിങ്കൾ വരെയാണ് ഉണ്ടാവുക. തിങ്കളാഴ്ച ഒരു ഗാനമേള ഉണ്ടാവും രാത്രി. അപ്പോൾ ഗാനമേളയോട് കൂടി നമ്മുടെ പെരുന്നാൾ അവസാനിക്കുകയാണ്. അപ്പോൾ ഇത് ഞായറാഴ്ചയിലത്തെയാണ്. ഇപ്പോൾ അങ്ങനെ ഞായറാഴ്ച ഞങ്ങൾ പ്രദക്ഷിണമൊക്കെ കാണാൻ വേണ്ടി, പിന്നെ വെടിക്കെട്ടൊക്കെ കാണണം, അതിന് വേണ്ടി ഞങ്ങൾ വന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ പോയത് വല്യമ്മയുടെ വീട്ടിലേക്കാണ്. അവിടെ എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ഞങ്ങളിങ്ങനെ പെരുന്നാളൊക്കെ വരുമ്പോൾ വല്യമ്മയുടെ വീട്ടിലാണ് കൂടാറ്. പിന്നെ നമ്മുടെ വീട്ടിൽ നിന്നാലും ഇങ്ങനെ കാണാനൊക്കെ പറ്റും ഇപ്പോൾ. എന്നാലും എല്ലാവരും വല്യമ്മയുടെ വീട്ടിലാണ് കൂടാറ്. കാരണം ഞങ്ങൾ അവിടേക്ക് പോയത്. അവിടെ നല്ല അടിപൊളിയാണ്. ഇങ്ങനെ പടക്കമൊക്കെ പൊട്ടിച്ച് കമ്പിത്തിരി കത്തിച്ച് നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോയി. അങ്ങനെ.
ബാക്ക്ഗ്രൗണ്ടിന്റെ ലൈറ്റ് നന്നായിണ്ട്. കടലും കത്തലും കടലും കത്തലും.
അപ്പം ഞായറാഴ്ച പ്രദക്ഷിണമൊക്കെ കയറി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ബാൻഡ് വാദ്യം ഉണ്ടാവും. അപ്പം അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വെടിക്കെട്ട് ഉണ്ടാവണത്. അപ്പം അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും ഇങ്ങനെ വരും. അപ്പം നമ്മുടെ വെടിക്കെട്ടോട് കൂടി പെരുന്നാൾ അവസാനിക്കുകയാണ്. പിന്നെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എക്സാം റിസൾട്ട് വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. എനിക്ക് മാർക്കൊക്കെ വളരെ കുറവാണ്, എന്നാലും ഞാൻ ചെയ്യാം. അപ്പം ഇനി അടുത്തത് എൻ്റെ എക്സാം റിസൾട്ട് വീഡിയോ ആയിരിക്കും. അങ്ങനെ നമ്മുടെ പെരുന്നാൾ അവസാനിച്ചിരിക്കുകയാണ്. അപ്പം ഇനി ആ വീഡിയോയ്ക്ക് വെയിറ്റ് ചെയ്യുക. അപ്പം ടാറ്റാ.